രണ്ടായിരത്തി പന്ത്രണ്ടില് ഇങ്ങനെയൊരു ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം തുടങ്ങിയത് തന്നെ എൻ്റെ പിതാവിൻ്റെ ഒരു സ്വപ്നം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്. ഒട്ടനവധി കാര്യങ്ങൾ ഞങ്ങളോട് പറഞ്ഞു. പക്ഷെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, നിങ്ങൾ നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുള്ളവർ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണമെന്ന്. അദ്ദേഹം പതിനൊന്നില് മരിച്ചു. ആ ഒരു സ്വപ്നം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് കിഴക്കമ്പലം എന്ന് പറയുന്ന പഞ്ചായത്തില് ഞാനും എൻ്റെ സഹോദരനും കൂടിയിട്ട് ഏതാണ്ട് എണ്ണായിരത്തി അഞ്ഞൂറ് വീടുകളിൽ എണ്ണായിരം വീടുകൾ കയറി ഇറങ്ങി. പല അമ്മമാരും വിതുമ്പി പൊട്ടി ഹൃദയത്തില് കൈപിടിച്ചുകൊണ്ടാണ് ഞങ്ങളോട് അവരുടെ സങ്കടങ്ങൾ പറഞ്ഞത്. പല വീടുകളിലും ഒരു നേരം പോലും വയറു നിറച്ച് ഭക്ഷണം കഴിക്കാനായിട്ടുണ്ടായിരുന്നില്ല. അവരുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ അമ്മമാരാരും കാണാതെ അകത്ത് പോയി കരഞ്ഞുകൊണ്ട് സാരിത്തുമ്പ് കൊണ്ട് തുടച്ചുകൊണ്ടാണ് എല്ലാ ദിവസവും ഇരുന്നത്. കാരണം അടുക്കളയിൽ ഒന്നുമില്ല മക്കൾക്ക് കൊടുത്തുവിടാൻ. തിരിച്ചു വരുമ്പോഴും അത് തന്നെ, വിശന്ന് വലിഞ്ഞു വരുന്ന മക്കളെ ഓർക്കുമ്പോൾ അവരുടെ നെഞ്ചി പൊട്ടുകയായിരുന്നു. അതുപോലെയുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മുടെ പഞ്ചായത്തുകൾ പോയിക്കൊണ്ടിരുന്നത്. ഏതാണ്ട് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കുടുംബങ്ങൾ നീല ടർപ്പായി വലിച്ചു കെട്ടി അതിനടിയിൽ മൺതിട്ടയിൽ മനുഷ്യനും പട്ടിയും മൃഗവും ആടും കോഴിയും എല്ലാം ഒന്നിച്ചു കടന്നിറങ്ങുകയായിരുന്നു. ഒന്നാലോചിച്ച് നോക്കുക, ഒരു പഞ്ചായത്തിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കുടുംബങ്ങള് ടർപ്പായുടെ കീഴിലാണ് ജീവിച്ചിരുന്നതെന്ന്. അപ്പൊ ഒരു പഞ്ചായത്തിലെ അവസ്ഥയാണെങ്കിൽ ഇന്നും കേരളത്തില് ഏതാണ്ട് മൂന്നര ലക്ഷം കുടുംബങ്ങള് ടർപ്പായുടെ കീഴിലാണ് ജീവിക്കുന്നത് എന്നുള്ളതാണ്. ആരാണ് ഇതിന്റെ ഉത്തരവാദികൾ? നിങ്ങളും ഞാനുമാണോ? ഈ അറുപത്തിയേഴ് വർഷം മാറി മാറി ഭരിച്ച് ഈ നാട് മുഴുവൻ കൊള്ളയടിച്ച് കട്ടുമുടിച്ച് നിങ്ങളുടെയും എൻ്റെയും ഒക്കെ രക്തമൂറ്റിക്കുടിച്ച ഇരു മുന്നണികളുമാണ് അതിൻ്റെ ഉത്തരവാദികൾ. ഒരു വീട്ടിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു അമ്മച്ചി, ആളുടെ ഒരേ ഒരു മകൻ, നാൽപ്പത് വയസ്സായിട്ടുള്ള ബുദ്ധിമാന്ദ്യം സംഭവിച്ചൊരു മകൻ, അമ്മച്ചിക്ക് എൺപത് വയസ്സുണ്ട്, വടികുത്തി പിടിച്ചാണ് നടക്കുന്നത്. ഇന്ന് എന്താണ് അമ്മച്ചി കഴിച്ചതെന്ന് ചോദിച്ചപ്പോ ഒരു കലമെടുത്ത് വന്ന് കൊണ്ടുവന്ന് കാണിച്ചു. ആ കലത്തില് മുക്കാ ഭാഗവും വെള്ളം, എണ്ണാവുന്ന അത്രയും ചോറും പറ്റും. ഒരാഴ്ച മുമ്പ് ആരോ ഒരു കിലോ അരി കൊടുത്തു. ഉപ്പ് പോലും ഇടാൻ അതിലില്ലാതെ ഒരാഴ്ച അത് തിളപ്പിച്ചത് തന്നെ വീണ്ടും തിളപ്പിച്ച് എൺപത് വയസ്സായ അമ്മച്ചിയും ബുദ്ധിമാന്ദ്യം സംഭവിച്ച ഒരു മകനും ജീവിച്ച നാട്ടിലാണ് നിങ്ങളും ഞാനും ജീവിക്കുന്നത്. ആരാണ് അതിന് ഉത്തരവാദികൾ? നിങ്ങളോ ഞാനാണോ? നമ്മളൊക്കെ വരി വരിയായിട്ട് നിന്ന് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയക്കാര് ഓരോ ഇലക്ഷൻ വരുമ്പോഴും നമ്മുടെ മുമ്പിൽ വന്ന് കൈകൂപ്പി നിൽക്കും, യാചിക്കും വോട്ടിന് വേണ്ടിയിട്ട്.
എന്നിട്ടെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് പോകും. പിന്നെ അഞ്ചു വർഷം കഴിഞ്ഞാൽ കാണുന്നത്. ഇപ്പൊ ഒരു എം പിയെ നമ്മൾ തെരഞ്ഞെടുത്തു. കഴിഞ്ഞ തവണ നിങ്ങൾ കണ്ടു കാണും, അഞ്ചു വർഷം മുമ്പ്. അതിനുശേഷം ഈ പ്രദേശത്ത് ഈ നിയോജക മണ്ഡലത്തിൽ കണ്ടിട്ടുണ്ടോ? ഒരാളും കണ്ടിട്ടുണ്ടാവില്ല. അതിനു മുമ്പ് ഒരു എം പിയെ ജയിപ്പിച്ചു, എൽ ഡി എഫിന്റെ ഇന്നസെന്റ്. അദ്ദേഹവും ജയിച്ചു പോയതിനു ശേഷം പിന്നെ ഈ എറണാകുളം ജില്ലയിലേക്കേ വന്നിട്ടില്ല. അപ്പോ കഴിഞ്ഞ അറുപത്തിയേഴ് വർഷക്കാലമായിട്ട് നിങ്ങളെയും എന്നെയും ഈ നാടിനെയും പറഞ്ഞ് പറ്റിച്ച് വഞ്ചിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരാണത്. ഞാനൊരു വ്യവസായിയാണ്, ഞാൻ രാഷ്ട്രീയക്കാരനല്ല, എനിക്കിതിൻ്റെ ആവശ്യവുമില്ല. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടില് കിഴക്കമ്പലം പഞ്ചായത്തിലെ എണ്ണായിരത്തി അഞ്ഞൂറ് വീടുകളിൽ എണ്ണായിരം വീടുകൾ കയറി ഇറങ്ങിക്കഴിഞ്ഞപ്പോ മനസ്സ് വേദനിച്ചു. നമുക്ക് ഇതിനൊരു മാറ്റം കൊണ്ടുവരണം. എനിക്കാകുന്ന രീതിയിൽ ഈ കിഴക്കമ്പലം പഞ്ചായത്തെങ്കിലും രക്ഷപ്പെടുത്തി ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരെ രക്ഷപ്പെടുത്തണം. രക്ഷപ്പെടുത്തി ഇവിടുത്തെ രാഷ്ട്രീയക്കാരോട് വിളിച്ചു പറയണം, ഇതും സാധ്യമാണ് എന്ന് വിചാരിച്ച് ഇറങ്ങി തിരിച്ചതാ. അങ്ങനെ പഞ്ചായത്തിൽ മത്സരിച്ചു. രണ്ടായിരത്തി ഇരുപതില് കിഴക്കമ്പലം പഞ്ചായത്തിൽ മാത്രമല്ല, സമീപ പഞ്ചായത്തുകൾ കുന്നത്തുനാട് പഞ്ചായത്ത് അടക്കം മത്സരിച്ചു. മത്സരിച്ചവിടത്തെല്ലാം ജനങ്ങൾ നമ്മുടെ കൂടെ നിന്ന് വിജയിച്ചു. ഇരുപത്തിയൊന്നിൽ നിയമസഭയിലേക്ക് മത്സരിച്ചെങ്കിലും വിജയിക്കാൻ സാധിച്ചില്ല. പക്ഷേ ഇവിടുത്തെ രാഷ്ട്രീയക്കാര് അപകടം തിരിച്ചറിഞ്ഞു. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ അഞ്ചു ദിവസത്തിനുള്ളില് നാൽപ്പതോളം വണ്ടികളിലാണ് എൻ്റെ സ്ഥാപനത്തിലേക്ക് ഉദ്യോഗസ്ഥന്മാര് പാഞ്ഞു കയറിയത്. ഭീകരപ്രവർത്തകരെയും കൊള്ളക്കാരെയും പിടിക്കാൻ വരുന്ന രീതിയിൽ താണ്ഡവമാടി മൂന്ന് മണിക്കൂർ ഇറങ്ങിപ്പോയി. ആ ഒരു മാസം തന്നെ പന്ത്രണ്ട് പ്രാവശ്യമാണ് ഉദ്യോഗസ്ഥന്മാർ അതിൽ കയറി ഇറങ്ങി നിരങ്ങിയത്, എന്തെങ്കിലും ഒരു നിയമലംഘനം കണ്ടെത്താൻ. അങ്ങനെ ഒരു നിയമലംഘനം കണ്ടെത്തിയിരുന്നെങ്കിൽ അവരെന്നെ കയ്യാമം വെച്ച് അകത്തായിരുന്നു. ഇന്ന് നിങ്ങൾക്കെന്നെ കാണാൻ സാധിക്കില്ലായിരുന്നു. ഇതാ പോണു. ഇനി അടുത്ത വർഷം ഇതുപോലെ ഒരു ചെണ്ട അടിച്ച് പോണതാണ്. അടുത്ത വർഷം അല്ല, അഞ്ചു വർഷം കഴിയുമ്പോ. അപ്പൊ അങ്ങനെ അവരെന്നെ കയ്യാമം വെക്കാമെന്ന് വിചാരിച്ച അവരുടെ ഉദ്ദേശം എൻ്റെ ഫാക്ടറികൾ പൂട്ടിക്കുക എന്നുള്ളതല്ലായിരുന്നു. ട്വന്റി ട്വന്റി ഇല്ലാതെയാക്കണം. ട്വന്റി ട്വന്റി ഇല്ലാതെയാക്കണമെങ്കിൽ സാബു ജേക്കബിനെ ഇല്ലാതെയാക്കണം. സാബു ജേക്കബിനെ ഇല്ലാതെയാക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഫാക്ടറികൾ ഇല്ലാതെയാക്കണം. അത് വിചാരിച്ച കയറിയത്. പക്ഷെ ദൈവം നമ്മുടെ കൂടെയായിരുന്നു, സത്യത്തിന്റെ കൂടെയായിരുന്നു. നമ്മളെ തൊടാൻ പോലും സാധിച്ചില്ല. ഒരു ചെറിയ നിയമലംഘനം പോലും കണ്ടെത്താൻ അവർക്ക് സാധിച്ചില്ല.
ഇന്ന് നമ്മുടെ പാർട്ടി അതിനേക്കാൾ ആയിരം ഇരട്ടിയായി വളർന്നു, സംസ്ഥാന തലത്തിൽ വളർന്നു, എല്ലാ തലത്തിലും നമുക്ക് സംഘടനാ സംവിധാനമായി. ഇന്ന് രണ്ട് പാർലമെന്റിലേക്ക് മത്സരിക്കാൻ ആകുന്ന രീതിയിൽ നമ്മൾ വളർന്നു കഴിഞ്ഞു. അതിനുവേണ്ടിയാണ് ഇപ്പൊ നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാന് മിനിഞ്ഞാന്ന് വളരെ സന്തോഷത്തോടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ മഴുവന്നൂർ പഞ്ചായത്തിലേക്ക്. ആദ്യത്തെ പ്രസംഗം കഴിഞ്ഞു. എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾ സൂക്ഷിക്കണം, ഇത് ജീവൻ മരണ പോരാട്ടമാണ്. രാഷ്ട്രീയക്കാരെല്ലാവരും ഒത്തുകൂടും, നമ്മളെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കും. ആദ്യം അവർ ശ്രമിക്കുന്നത്, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമ്മൾ വിജയിച്ചില്ലെങ്കിൽ ഇവരെല്ലാവരും കൂടി നമ്മളെ ആക്രമിക്കും, ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടപ്പിക്കും, നമ്മുടെ മെഡിക്കൽ സ്റ്റോർ അടപ്പിക്കും. അപ്പൊ ജനങ്ങൾക്ക് സൗകര്യങ്ങൾ കിട്ടാതെ വരുമ്പോ എല്ലാവരും ട്വന്റി ട്വന്റിയിൽ നിന്ന് അകലും. അതാണ് അവർ ധരിച്ചിരുന്നത്. പക്ഷേ ഞാൻ ആ പ്രസംഗം കഴിഞ്ഞ് വണ്ടിയിലേക്ക് കയറുമ്പോ കാണുന്നത് ആ ദുഃഖ വാർത്തയാണ്, നമ്മുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പൂട്ടാനായിട്ടുള്ള ഉത്തരവ്. കുറച്ച് ഇനി അത് കേൾക്ക്.
ഈ പ്രവാചകത്തിന്റെയും എല്ലാം അകമ്പടിയോടുകൂടി ഈ നാടുണർത്തി നഗരമുണർത്തി ഈ നാടാകെ ത്രസിപ്പിച്ചുകൊണ്ട് നാടിന്റെ ജനനായകൻ പ്രിയപ്പെട്ട ബെന്നിച്ചേട്ടൻ ഈ വഴിത്താരയിലൂടെ തുറന്ന വാഹനത്തിൽ സുസ്മേരവദനനായി ശുഭവസ്ത്രധാരിയായി വിനയാന്വിതനായി തന്റെ ഹൃദയം നാടിലേക്ക് ഉയർത്തി സർവ്വചരാചരങ്ങളെയും.
ഇതുപോലെ കള്ളം പറയണമെങ്കിൽ കണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടി ഉണ്ടാവണം അല്ലേ? അപ്പോ എനിക്കറിയാമായിരുന്നു ഇവരാക്രമിക്കും, അതില്ലാതെയാക്കാൻ ശ്രമിക്കുമെന്ന്. ഓ, പേടിച്ചവിടെ നിൽക്കണം. അത് പോത്തിനെ കൊണ്ടുവന്ന വണ്ടിയാ. പോയാ വണ്ടി ഏ ഇനിയും വരികയായിരിക്കും. ഓക്കെ, അപ്പോ അതിന് മുമ്പ് നമുക്ക് നിർത്തി രക്ഷപ്പെടാം. അപ്പോ അതിനു മുമ്പേ അവര് പദ്ധതികൾ ഇട്ടു. വളരെ ആസൂത്രിതമായിട്ട് ഗൂഢാലോചന നടത്തിയാണ് അവർ ആ പദ്ധതി നടപ്പിലാക്കിയത്.
രണ്ടാമത്തെ ക്യാപ്ഷനെ ക്യാപ്ഷനെ
ഇതിനൊക്കെ കാശ് എവിടെ നിന്ന് കിട്ടുന്നതെന്നാണ് ആലോചിക്കുന്നത്. ഏഹ് എത്ര വണ്ടിയാണ്.
നീ ഒന്ന് ചെക്ക് ചെയ്തിട്ടേ ഒന്ന് എഡിറ്റ് ചെയ്യുമ്പോൾ അനുഗ്രഹിക്കുക. ലൈവ് ലൈവിൽ.
ഈ നാടിന്റെ ജനനായകൻ ശ്രീ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി നിങ്ങൾ നേരിൽ കാണുവാൻ, നിങ്ങളുടെ മനസ്സിന്റെ അംഗീകാരം അഭ്യർത്ഥിക്കുവാൻ, നിങ്ങളുടെ അനുഗ്രഹാശീർവാദങ്ങൾ ഏറ്റുവാങ്ങുവാൻ പിന്നിട്ട വഴിയോരങ്ങളിൽ ആവേശോജ്വലമായ സ്വീകരണങ്ങളും വരവേൽപ്പുകളും ഏറ്റുവാങ്ങിക്കൊണ്ട് പിന്നിട്ട പാതയോരങ്ങളിൽ ആബാലവൃദ്ധം ജനങ്ങളുടെ അനുഗ്രഹാശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നാടും നഗരവും ഇളക്കി മറിച്ചുകൊണ്ട് നാടിന്റെ നാടി മിടിപ്പുകൾ തൊട്ടറിഞ്ഞ് തുറന്ന വാഹനത്തിൽ നിറഞ്ഞ പുഞ്ചിരിയുമായി സുസ്മേര വദനായി ശുഭ്രവസ്ത്രധാരിയായി വിനയാന്വിതനായി ഈ നാടിന്റെ പ്രിയങ്കരനായ നായകൻ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി കടന്നു വരികയാണ്, കടന്നു വരികയാണ്.
അപ്പോ
അനുഗ്രഹം
ഒരു മനസാക്ഷിയുമില്ലാതെ,
അനുമോദനത്തിന്റെ വാഹനം പൂർത്തിയാക്കുക.
നമുക്കറിയാം ഇന്ന് ഏതാണ്ട് അൻപത്തി അയ്യായിരം കുടുംബങ്ങളാണ് ആ ട്വന്റി ട്വന്റി സ്റ്റാളിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നത്. കുന്നത്തുനാടിലെ എട്ട് പഞ്ചായത്തുകൾ, വെങ്ങോല പഞ്ചായത്തടക്കം ഒമ്പത് പഞ്ചായത്തുകളിലെ അൻപത്തയ്യായിരം കുടുംബങ്ങള് അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങി സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ച് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കുന്നത്. ഇന്നലെ അത് പൂട്ടിക്കഴിഞ്ഞ് ഞാൻ അവിടെ ചെല്ലുകയുണ്ടായി. എത്രയോ സ്ത്രീകള് മൂന്ന് നാല് ദിവസമായിട്ട് കഠിന അധ്വാനം ചെയ്ത് ആ പണമായിട്ട് വിഷു ആഘോഷിക്കാനായിട്ട് സാധനങ്ങൾ മേടിക്കാൻ വന്നിരിക്കുക. പലരും കയ്യില് ചുരുട്ടി പിടിച്ചിരിക്കുക ഈ മൂന്നാല് ദിവസത്തെ പണിയെടുത്തതിന്റെ കാശാണ്. ആ പണവും എടുത്ത് ആ പണം കൈ പിടിച്ച് മറു കയ്യില് ഒരു പ്ലാസ്റ്റിക് സഞ്ചി ചുരുട്ടി പിടിച്ചിരിക്കുക. അപ്പൊ അറിയാലോ, അത്രമാത്രം പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ. അപ്പോ അവര് പലരും അവിടെ നിന്ന് വിതുമ്പുകയാണ്, സങ്കടപ്പെടുകയാണ്. ആഴ്ചകളായിട്ട് മക്കളോട് നമുക്കറിയാം, ഈ തവണ വിഷുവിന് അല്ലെങ്കിൽ ഓണത്തിന് ഇതിനൊക്കെ നമ്മൾ ഇന്ന പായസം ഉണ്ടാക്കാം, ഇന്നത് ഉണ്ടാക്കാം. പാവപ്പെട്ടവരെ സംബന്ധിച്ച് വർഷത്തിലൊരിക്കലാണ് നമുക്ക് പെരുന്നാൾ വരുന്നത്, വിഷു വരുന്നത്, ഓണം വരുന്നത്. ഇതെല്ലാം നമ്മളെയൊക്കെ ഭരിക്കുന്ന, നമ്മൾ തെരഞ്ഞെടുത്തയക്കുന്ന രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് എല്ലാ ദിവസവും ബിരിയാണിയും ഫ്രൈഡ് റൈസും ചിക്കനും മട്ടനും ഒക്കെ കഴിച്ച് ജീവിക്കുന്നവരാ. പക്ഷെ പാവപ്പെട്ടവൻ വർഷത്തിലൊരു ദിവസമാണ് ഇതുപോലെ ആഘോഷിക്കുന്നത്. അത് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് സ്വപ്നങ്ങൾ കണ്ട് മൂന്നും നാലും ദിവസം പണിക്ക് പോയി ആ പൈസയും ഒരു കയ്യിൽ ചുരുട്ടി പിടിച്ച് മറ്റേ കയ്യിൽ പ്ലാസ്റ്റിക് ബാഗുമായിട്ട് വന്നു നിന്ന് വിതുമ്പുന്ന അമ്മമാരോട് എന്താ സമാധാനം പറയാ നമുക്ക്? എന്തെങ്കിലും ഒരു മനസാക്ഷിയുള്ള മനുഷ്യരോട് എന്തെങ്കിലും ദയവുള്ള ആരെങ്കിലും ചെയ്യുന്ന പ്രവൃത്തിയാണോ അത്?
തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ് പോലും. ഇതേ ചട്ടലംഘനം പറഞ്ഞാണ് മെഡിക്കൽ സ്റ്റോർ പൂട്ടിച്ചത്. മെഡിക്കൽ സ്റ്റോറ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് തുറന്നത്. അത് പൂട്ടിച്ച നടപടി കോടതി പറഞ്ഞു തെരഞ്ഞെടുപ്പ് ചട്ടം ഇതിന് ബാധകമല്ല എന്ന് കോടതി പറഞ്ഞിരിക്കുന്നതാണ്. അതേ കെട്ടിടത്തില് പത്ത് വർഷമായിട്ട് പ്രവർത്തിക്കുന്നതിന് എങ്ങനെയാ തെരഞ്ഞെടുപ്പ് ചട്ടം വരുന്നത്? അപ്പൊ അത് മനസ്സിലാക്കി ഇവരെല്ലാവരും കൂടി ആലോചിച്ചു എങ്ങനെ ഇത് പൂട്ടിക്കാം. അങ്ങനെ തയ്യാറാക്കിയ പദ്ധതിയായിരുന്നു കോടതി അടയ്ക്കുന്ന അന്ന് കൊണ്ടുപോയി നമുക്ക് നോട്ടീസ് കൊടുക്കാം. ഇന്നലെ കോടതി അടച്ചു. ഇതല്ലെങ്കിൽ കോടതി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റ ദിവസത്തിനുള്ളിൽ ഇത് സ്റ്റേ ചെയ്യും, നമ്മൾ തുറക്കും. അവർക്ക് വ്യക്തമായിട്ടറിയാം മെഡിക്കൽ സ്റ്റോറിൽ അതാണ് സംഭവിച്ചത്. അപ്പൊ അത് സംഭവിക്കരുത്. ഈ കുന്നത്തുനാട്ടിലെ ജനങ്ങൾ വിഷു ആഘോഷിക്കണ്ട, പെരുന്നാൾ ആഘോഷിക്കണ്ട, പട്ടിണി കിടക്കട്ടെ എന്ന് അവരാഗ്രഹിച്ചു. ആരോ ഏതോ പൊട്ട ബുദ്ധി പറഞ്ഞു കൊടുത്തു ഇവരുടെ തലയിൽ. കാരണം ട്വന്റി ട്വന്റി സ്റ്റാളിൽ നിന്ന് അത് കിട്ടാതെ ആയിക്കഴിഞ്ഞാൽ ജനങ്ങളെല്ലാം ട്വന്റി ട്വന്റി വിട്ടുപോകും, അപ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥി പെട്ടെന്ന് ജയിക്കാമെന്ന് വിചാരിച്ചു ഇവര്. ആ പദ്ധതി അവർ നടപ്പിലാക്കിയത്. ഇങ്ങനെയാണ് വോട്ട് പിടിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അവിടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഉണ്ടാക്കി, മെഡിക്കൽ സ്റ്റോർ ഉണ്ടാക്കിയിരിക്കുന്ന വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടല്ല, പത്ത് വർഷമായിട്ട് നടക്കുന്നതാണ്. ഞാൻ പറഞ്ഞു, എന്റെ പിതാവിന്റെ സ്വപ്നം നടപ്പിലാക്കിയതാണത്. ഇവിടെ ആരും പട്ടിണി കിടക്കരുത് എന്ന അദ്ദേഹത്തിന്റെ സ്വപ്നം. നിങ്ങൾക്കറിയാം, ഇവിടെ ഇരിക്കുന്ന എല്ലാ വീടുകളിലും മരുന്നുകൾ മേടിക്കുന്നവരാണ്. ഒരു സഹോദരൻ അവിടെ വന്ന് മരുന്ന് മേടിച്ചു. നമ്മുടെ പഞ്ചായത്തിലല്ല, മൂവാറ്റുപുഴയുള്ളതാണ്. ആർക്ക് വേണമെങ്കിലും മരുന്ന് മേടിക്കാം. മരുന്നിന്റെ കാര്യത്തില് ആരെയും നമ്മൾ തടയുന്നില്ല. കാരണം മനുഷ്യര് മരുന്ന് മേടിച്ച് എത്രയോ കുടുംബങ്ങൾ നശിക്കുന്നു. ചില വീടുകളിലെല്ലാം പതിനായിരം രൂപയുടെ മരുന്നാ മേടിക്കുന്നത്. ആ സഹോദരൻ കുറിച്ച് എങ്ങനെയാണ്, ഞാൻ രാജഗിരിയിൽ നിന്നാണ് എല്ലാ മാസവും മരുന്ന് മേടിച്ചുകൊണ്ടിരുന്നത്. നാലായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ ഓരോ മാസവും. ഇത്തവണ ട്വന്റി ട്വന്റിയിൽ നിന്ന് മേടിച്ചു, വെറും നാനൂറ്റി ഇരുപത് രൂപയാണ് കൊടുത്തത് എന്ന് കുറിച്ചിരിക്കുകയാണ്. മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് ആ കുടുംബം ലാഭിച്ചത്. അപ്പൊ നമ്മുടെ ലക്ഷ്യം വളരെ സുതാര്യമാണ്. ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റും മെഡിക്കൽ സ്റ്റോറും കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പഞ്ചായത്തുകളിലും വരണം, എല്ലാ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും വരണം. മൂന്നര കോടി ജനങ്ങളുടെ പട്ടിണി നമുക്ക് നിർത്തലാക്കാൻ സാധിക്കണം, ഇല്ലാതെയാക്കാൻ സാധിക്കണം. എന്റെ അച്ഛൻ പറഞ്ഞത് നമ്മുടെ ചുറ്റുപാടുകളെ പറഞ്ഞത്. കേരളം തന്നെ, കേരളത്തിലെ ഒരു കുടുംബം പോലും പട്ടിണി കിടക്കരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോ പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഞാനും പ്രവർത്തിക്കുന്ന ലക്ഷ്യം ദൈവത്തിന്റെ ലക്ഷ്യമാണ്. കാരണം ഈ നാട്ടിലെ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരെ കണ്ണുനീരൊപ്പാൻ വേണ്ടിയിട്ട്, അവർക്ക് നമുക്ക് ഒന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും മൂന്ന് നേരം വയറ് നിറച്ച് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെയും എന്റെയും പേരുകൾ നമ്മൾ മോളിട്ട് ചെല്ലുമ്പോ ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തില് തങ്കലിപികളില് സ്വർണം കൊണ്ട് എഴുതി വെച്ചിട്ടുണ്ടാവും. കാരണം കിഴക്കമ്പലത്തെയും കുന്നത്തുനാടിലെയും ജനങ്ങള് ഒറ്റ മനസ്സായി ഒരു പ്രാർത്ഥനയായി ട്വന്റി ട്വന്റി എന്ന് പറയുന്ന പാർട്ടിയുടെ കൂടെ സാബു ജേക്കബിന്റെ പിന്നിൽ ഉറച്ചു നിന്ന് ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ രക്ഷിച്ചു എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. അതിലും വലിയ പുണ്യകർമ്മം എന്താ ഉള്ളത്? നമ്മൾ അമ്പലത്തിലോ പള്ളിയിലോ എവിടെ പോയി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഏറ്റവും വലിയ പുണ്യമാണ് ഈ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് മൂന്ന് നേരം ഭക്ഷണം എല്ലാ ദിവസവും കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അതിലും വലിയ പുണ്യം ഏതെങ്കിലും ദൈവങ്ങൾക്ക് തരാൻ പറ്റുമോ? നമുക്ക് ഏതെങ്കിലും പള്ളികൾക്ക് തരാൻ പറ്റുമോ? ഏതെങ്കിലും അമ്പലങ്ങൾക്ക് തരാൻ പറ്റുമോ? അപ്പൊ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ലോകത്തിൽ കിട്ടുന്നത് വളരെ കുറച്ച് കാലമാണ്. ആ കിട്ടുന്ന കാലത്ത് നമ്മൾ മാത്രം സുഖമായിട്ട് ജീവിച്ചാ പോരാ, നമ്മൾ മാത്രം മൂന്ന് നേരം ഭക്ഷണം കഴിച്ചാ പോരാ. ഇവിടുത്തെ എല്ലാ കുടുംബങ്ങളിലും അടുപ്പ് കത്തണം മൂന്ന് നേരവും. മൂന്ന് നേരവും കുട്ടികളും പ്രായമായവരും എല്ലാവരും വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കണം. തൊഴിൽ കൊടുക്കണ്ട, ഒന്നും വേണ്ട, മൂന്ന് നേരം വയറ് നിറച്ച് നമുക്ക് ഭക്ഷണം കൊടുക്കാൻ സാധിക്കണം. അവർക്ക് വേണ്ട മരുന്നുകൾ കൊടുക്കാൻ സാധിക്കണം. അപ്പോ എല്ലാവരും പ്രാർത്ഥിക്കുക, ഇതിനുവേണ്ടി പ്രവർത്തിക്കുക. നമ്മുടെ സ്ഥാനാർത്ഥി വിജയിച്ചില്ലെങ്കിൽ ഇവരെല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കും നമ്മളെ, നമ്മളെ ഇല്ലാതെയാക്കി കളയും. അതിനൊരു അവസരം കൊടുക്കരുത്. പന്ത്രണ്ട് വർഷമായി യുദ്ധം ചെയ്ത് നമ്മൾ വളർത്തിയെടുത്ത പ്രസ്ഥാനം ഡൽഹിയിൽ നമുക്ക് നമ്മുടെ കൊടി പാർപ്പിക്കണം. അതിനുവേണ്ടിയാ പ്രാർത്ഥിക്കേണ്ടത്. ഇനിയിപ്പോ ഒരാൾ പോയല്ലോ, നിങ്ങളെല്ലാവരും കേക്ക്. എനിക്ക് പറയാനായിട്ടുള്ള പച്ചയായിട്ട് ഞാൻ പറയാം, ഞാൻ രാഷ്ട്രീയക്കാരനല്ല, ഞാൻ പറയുന്ന എന്റെ ഹൃദയത്തിൽ നിന്നാണ്. എനിക്കിതിന്റെ ആവശ്യമില്ല, പണത്തിന് വേണ്ടിയല്ല. ഞാൻ നിങ്ങളിൽ നിന്നൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. നിങ്ങളുടെ സ്നേഹം മാത്രം മതി എനിക്ക്, വേറെ ഒന്നും തിരിച്ചു തരണ്ട നിങ്ങൾ. പക്ഷേ നിങ്ങളത് തന്നു കഴിഞ്ഞാൽ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളായിരിക്കും സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് ഇന്ന് നിങ്ങൾ തിരിച്ചു ചെല്ലുമ്പോ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ മുമ്പിൽ പോയി നിങ്ങളുടെ ആചാരങ്ങൾ അനുസരിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. ആ ദൈവത്തോട് ചോദിക്ക്. ഇപ്പൊ കുറച്ചു മുമ്പ് ഞങ്ങളുടെ മുമ്പിൽ നിന്ന് ഒരാൾ പ്രസംഗിച്ചു, അതാണോ ശരി? അതോ ഈ റോട്ടിൽ കൂടെ പോയൻ പറഞ്ഞവനാണോ ശരി? അല്ലെങ്കിൽ അരിവാൾ ചുറ്റിയുമായിട്ട് വരുന്നവനാണോ ശരി എന്ന് ചോദിച്ചിട്ട് ദൈവം പറയുന്ന അനുസരിച്ച് നിങ്ങൾ ചെയ്തോ, നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന അനുസരിച്ച് നിങ്ങൾ ചെയ്തോ. ഇനി ദൈവം നിങ്ങൾ പറയുകയാണ്, ഇപ്പൊ നിങ്ങൾ കേട്ടതാണ് ശരി എന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ പത്ത് ദിവസത്തേക്ക് എല്ലാവരും നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ട്വന്റി ട്വന്റിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ സ്ഥാനാർത്ഥിയുടെ ചിഹ്നമായ ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടിയിട്ട്, സാധാരണക്കാരുടെ വാഹനമായ, പാവപ്പെട്ടവന്റെ വാഹനമായ ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടിയിട്ട്, സാധാരണക്കാരുടെ പാർട്ടിയായ, പാവപ്പെട്ടവരുടെ പാർട്ടിയായ ട്വന്റി ട്വന്റിക്ക് വേണ്ടിയിട്ട്, ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കണം, പ്രാർത്ഥിക്കണം. ഈ വാർഡിൽ നിന്ന് തൊണ്ണൂറ് ശതമാനം വോട്ട് നിങ്ങൾ നൽകണം. നമ്മുടെ സ്ഥാനാർത്ഥി ജയിക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കള്, നിങ്ങളുടെ ബന്ധുക്കള് ഈ ചാലക്കുടിയിൽ, എറണാകുളത്ത് എവിടെയുണ്ടോ അവിടെ എല്ലാം വിളിച്ചു പറയണം. ഞാൻ പറഞ്ഞത് കേട്ടിട്ടില്ല, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം നിങ്ങൾക്ക് അങ്ങനെ മനസ്സ് തോന്നിക്കുകയാണ് എങ്കിൽ മാത്രം. എന്നിട്ട് ഇതിന് പകരം തീർക്കണം അടുത്ത വർഷം. അടുത്ത വർഷം ഇതിന്റെ ഇരട്ടിയായിട്ട് ഞങ്ങൾ വിഷു ആഘോഷിക്കുന്നത് ഇവരോട് പറയണം. തടയാൻ ആർക്കും സാധിക്കില്ല. ഇനിയും ട്വന്റി ട്വന്റിയെ തടയാൻ, ഞങ്ങളുടെ ഭക്ഷ്യസുരക്ഷ അടപ്പിക്കാൻ, ഞങ്ങളുടെ മെഡിക്കൽ സ്റ്റോർ അടയ്ക്കാൻ വന്നു കഴിഞ്ഞാൽ അറബിക്കടലിലായിരിക്കും നിങ്ങളുടെ സ്ഥാനം. ഞങ്ങൾ വലിച്ചെറിയും ഈ തെരഞ്ഞെടുപ്പിലൂടെ എന്ന് നിങ്ങൾ തെളിയിച്ചു കൊടുക്കണം.
സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മുടെ ട്വന്റി ട്വന്റി മീറ്റിംഗ്.